ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ സമ്മേളനം ജൂൺ ഇരുപത്തിനാല് ചൊവ്വാഴ്ച ഏറ്റുമാനൂർ കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് എ കെ സി എ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ ജില്ലാ സമ്മേളനം ഈ ഇരുപത്തിനാലാം തീയതി ഏറ്റുമാനൂരിലെ സാൻ ജോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കൃത്യം ഇരു രണ്ട് മുപ്പതിന് രജിസ്ട്രേഷൻ ആരംഭിക്കുകയും മൂന്ന് മണിയോടുകൂടി പ്രതിനിധി സമ്മേളനം നടത്തുകയും ചെയ്യും. അതിനുശേഷം അഞ്ച് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ബഹുമാന്യനായ വാസവൻ, തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ പങ്കെടുക്കുകയും മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന നേതാവ് ശ്രീ പ്രിൻസ് ജോർജ്, അതുപോലെ ജനറൽ സെക്രട്ടറി റോബിൻ കെ പോൾ, മറ്റ് നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതായിരിക്കും.
ഉച്ചകഴിഞ്ഞ് മൂന്നിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ജോസ് ഫിലിപ്പ് റിപ്പോർട്ടും ജില്ലാ ട്രഷറർ റെജി എബ്രഹാം കണക്കുകളും അവതരിപ്പിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി റോബിൻ പോൾ പ്രവർത്തനം വിശദീകരിക്കും. പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടക്കും. വൈകുന്നേരം ആറിന് നടക്കുന്ന പൊതുസമ്മേളനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ് അധ്യക്ഷനായിരിക്കും. സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് മുഖ്യ പ്രഭാഷണം നടത്തും. അതിരമ്പുഴ പഞ്ചായത്ത് president Jose Ambalakulam, F S S A I Kottayam ജില്ലാ assistant commissioner A Anas, A K C A സംസ്ഥാന രക്ഷാധികാരി ഏലിയാസ് സക്കറിയ, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോബിൻ കെ പോൾ, സംസ്ഥാന treasurer M G Sreevalsan, A K C A ജില്ലാ വൈസ് പ്രസിഡന്റും മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സോജൻ തൊടുക, സംസ്ഥാന സെക്രട്ടറി മാത്യു പൂവലി, ജില്ലാ രക്ഷാധികാരി ബാബു ജോസഫ്, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം കെ ആന്റണി, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയൻ നടമംഗലം, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജിനു പി വി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എ കെ സി എ ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ്, സെക്രട്ടറി ജോസ് ഫിലിപ്പ്, ജില്ലാ കൗൺസിൽ മെമ്പർ ശിവദാസ് പി എ എന്നിവർ പങ്കെടുത്തു.